അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് ഇരുപത്തിയേഴ് വളരെയധികം സംഭവബഹുലമായ ചരിത്ര സത്യങ്ങൾ ഓർമ്മിക്കപ്പെടുന്ന ദിവസമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ അതികഠിനമായ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിട്ട വർഷമാണ് നുബുവത്തിൻ്റെ പത്താം വർഷം. അവിടുത്തെ പ്രിയ പത്നി ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹയും താങ്ങും തണലുമായിരുന്ന പിതൃവൻ അബൂ താലിബും ഈ ലോക ജീവിതം അവസാനിപ്പിച്ച വർഷമായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ രണ്ട് സംരക്ഷണ മതിലുകൾ തകർന്നു എന്ന് കണ്ടപ്പോൾ ഈ സാഹചര്യം മുതലെടുത്ത് പരമാവധി തങ്ങളെ ദ്രോഹിക്കാനും തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ശത്രുക്കൾ ആവത് ശ്രമിച്ചപ്പോൾ അല്പം സമാധാനം ലഭിക്കുമെന്നാശിച്ച് ഉമ്മയുടെ കുടുംബക്കാരെയും തേടി ത്വായിഫിലേക്ക് പോയി. എന്നാൽ അവർ സഹായിക്കുന്നതിന് പകരം കൂടുതൽ അക്രമവും കല്ലേറും കൂക്കിവിളിയുമൊക്കെയായിട്ടാണ് തങ്ങളെ സ്വീകരിച്ചത്. ഇത്രമാത്രം പ്രയാസകരമായി മനസ്സ് തകർന്നു പോകുമോ എന്ന ഘട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊരു സംരംഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുക്കിക്കൊടുത്തത്. മസ്ജിദുൽ ഹറാമിൻ്റെ ചാരത്തുറങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ ഒരു ചെസ്റ്റ് ഓപ്പറേഷൻ നടക്കുകയാണ്. അവിടുത്തെ ഹൃദയം കീറി ശുദ്ധിയാക്കി യഥാസ്ഥാനത്ത് വെച്ച് കൂട്ടിയ ശേഷമാണ് ഈ രാപ്രയാണം ആരംഭിച്ചത്. വിശുദ്ധ ഖുർആൻ ഈ സംഭവം അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പറഞ്ഞതായി നമുക്ക് കാണാം. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. നമ്മുടെ പല ദൃഷ്ടാന്തങ്ങളും കാണിക്കാനായി തൻ്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം ചെയ്യിച്ച നാഥൻ എത്ര പരിശുദ്ധൻ. പ്രവാചകന്മാരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. എഴുപത് പ്രവാചകന്മാർ അവിടെ ചുറ്റുഭാഗത്തായി ഉണ്ട്. അവരെല്ലാം നബിതങ്ങളെ സ്വീകരിച്ചാനയിക്കാൻ പള്ളിയിലെത്തിയിരുന്നു. അവിടെ നിന്ന് ഏഴ് ആകാശവും കടന്ന് അർഷും കുർസിയും ലൗഹുൽ മഹ്ഫൂളും ബഹ്റുന്നൂറും സിദ്റത്തുൽ മുന്തഹയും കടന്ന് അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിലെത്തിയ അപൂർവ നിമിഷം റജബ് ഇരുപത്തിയേഴിന് ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും മിഅ്റാജ് ദിനം നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ്. അറുപത് മാസമെന്നാൽ ആയിരത്തി എണ്ണൂറ് ദിവസം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൻ്റെ ഒന്നാം വാള്യം മുന്നൂറ്റി അറുപത്തി ഒന്നാം പേജിലും മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ അവിടുത്തെ ഗുന്യത്തിൻ്റെ ഒന്നാം വാള്യം നൂറ്റി എൺപത്തിരണ്ടാം പേജിലും ഈ സംഭവം പറഞ്ഞതായി നമുക്ക് കാണാം. നിശ്ചയം റജബ് മാസത്തിൽ ഒരു രാത്രിയും പകലുമുണ്ട്. ആ പകലിൽ ആരെങ്കിലും നോമനുഷ്ഠിക്കുകയും ആ രാത്രി ആരെങ്കിലും നിസ്കരിക്കുകയും ചെയ്താൽ നൂറ് വർഷം നോമനുഷ്ഠിക്കുകയും രാത്രി നിസ്കരിക്കുകയും ചെയ്താലുള്ള പ്രതിഫലം അവന് ലഭിക്കുന്നതാണ്. ആ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് റജബ് മാസത്തിൽ നിന്നും മൂന്ന് ദിവസം ബാക്കിയുള്ള ദിനമാണ്, അഥവാ റജബ് ഇരുപത്തിയേഴിനാണ് എന്ന് ഗുന്യത്തിൻ്റെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ പേജിലും കാണാം. ആരെങ്കിലും റജബിൽ നിന്നുള്ള ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമനുഷ്ഠിക്കുകയും സദഖ നൽകുകയും ചെയ്താൽ അതിനു പകരമായി ആയിരം നന്മകൾ രേഖപ്പെടുത്തുകയും ആയിരം അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണെന്ന് അൽ ജാമിഉ ഷാഫി ഫിൽ വാദിൽ കാഫി, നുസ്ഹത്തുൽ മജാലിസ് എന്നീ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി നമുക്ക് കാണാം. വളരെയധികം പുണ്യമുള്ള മഹത്വമുള്ള ദിവസവും രാത്രിയുമൊക്കെയാണ് നമ്മിലേക്ക് വന്നിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അതിൻ്റെ മഹത്വമൊക്കെ അനുസരിച്ചു കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ നമുക്ക് അനുഗ്രഹം നൽകുമാറാവട്ടെ, സൗഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.